Thyroid problem, hypothyroidism ഉള്ള ആളുകളൊക്കെ cabbage, കോളിഫ്ലവർ പോലുള്ള വെജിറ്റബിൾസ് ഒന്നും കഴിക്കരുതെന്ന് പറയുമല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ തൈറോയിഡ് ഹോർമോൺ ഉണ്ടാക്കുന്നത് രണ്ട് സാധനങ്ങളുകൊണ്ടാണ്. ഒന്ന് തൈറോക്സിൻ അമിനോ ആസിഡും രണ്ട് അയഡിനും. പക്ഷേ ഈ അയഡിൻ നമുക്ക് ആഹാരത്തിലൂടെ കിട്ടും. ഉപ്പൊക്കെ ഉണ്ടല്ലേ, അയഡൈസ്ഡ് ആയിട്ടുള്ള ഉപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഈ അയഡിൻ കിട്ടുന്നത് അയഡൈഡ് എന്ന് പറയുന്നൊരു ഫോമിലാണ്. ഈ അയഡൈഡിനെ അയഡിനാക്കി മാറ്റുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിലുള്ള ഒരു പെറോക്സിഡൈസ് എന്ന് പറയുന്ന ഒരു എൻസൈമാണ്. ഈ എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്ത് കളയും, അതിൻ്റെ അളവ് കുറച്ച് കളയും ഈ ക്യാബേജിലും കോളിഫ്ലവറിലും ഒക്കെയുള്ള ചില ഗോയിട്രജൻ എന്നൊക്കെ പറയുന്ന ചില സബ്സ്റ്റൻസുകൾ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്ത് പറ്റും, ഇതിൻ്റെ ഈ പെറോക്സിഡൈസിൻ്റെ അളവ്, എൻസൈമിൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് തന്നെ അയഡൈഡിനെ അയഡിനാക്കി മാറ്റാൻ പറ്റാതെ വരും. അപ്പോൾ അയഡിൻ ഇല്ല, തൈറോക്സിൻ അമിനോ ആസിഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ തൈറോയിഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനവും കുറയും. മനസ്സിലായില്ലേ? ഇത് ശരിക്കും ക്യാബേജിലും കോളിഫ്ലവറിലും മാത്രമല്ല, റാഗി, നമ്മുടെ റാഗിയിലുണ്ട്, മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട തിന, ഇതുപോലുള്ള സാധനങ്ങളിലുമൊക്കെ കാണപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം, ഇപ്പോൾ ഒരു ക്യാബേജ് തന്നെ എടുത്താൽ 100 ഗ്രാം ക്യാബേജിൽ 0.7 മില്ലിഗ്രാം തൊട്ട് 10 മില്ലിഗ്രാം വരെയൊക്കെയാണ് ഈ ഗോയിട്രജനൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ നമ്മളൊരു വീട്ടിൽ ക്യാബേജ് തോരൻ വെക്കുവാണെങ്കിൽ 200 ഗ്രാമൊക്കെ ആയിരിക്കും ആവറേജ് വെക്കുക. അതിലൊരാൾ എത്ര ക്യാബേജ് കഴിക്കും? അപ്പോൾ വളരെ നെഗ്ലിജിബിളായിട്ടുള്ള അളവിലാണ് ഗോയിട്രജൻ നമ്മുടെ ശരീരത്തിലെത്തുക. പക്ഷേ ഇത് അളവ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പോൾ ആളുകൾ ഈ ഡയബറ്റിക്കിനൊക്കെ വേണ്ടിയിട്ട് 3 നേരവും തിനയൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാറുണ്ട്, അല്ലെ റാഗിയൊക്കെ കൂടുതലായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് വന്നേക്കാം. ചെറിയ അളവിൽ കഴിക്കുന്നതുകൊണ്ട് അത് വലിയ രീതിയിലൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല.